Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയായിരുന്നു kudumbavilakku എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. sumithra രോഹിത്തിൻ്റെ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടത് എങ്ങനെയാണ് എന്ന് കണ്ടെത്തണമെന്നുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകുന്നത് രഞ്ജിതയ്ക്ക് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതോടെ ഈ കാര്യങ്ങൾ അറിയുന്ന രഞ്ജിത എങ്ങനെയാണ് സുമിത്രയെ തടയേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. sumithra ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ കാര്യങ്ങൾ തീർച്ചയായും കൈവിട്ടു പോകും എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് സുമിത്രയുടെ അന്വേഷണം ഫലം കാണുന്നത്. സുമിത്രയ്ക്ക് നിർണായകമായ തെളിവുകൾ ലഭിച്ചിരിക്കുകയാണ്. ഇതോടെ sumithra ആകെ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് sumithra രഞ്ജിതയുടെ ചതി മനസ്സിലാക്കുകയും ചെയ്യുന്നു. രഞ്ജിത കള്ളത്തരം കാണിച്ചാണ് ഈ സ്വത്തുക്കളെല്ലാം നേടിയെടുത്തത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് രഞ്ജിതയോട് സ്വത്തുക്കൾ തിരികെ ചോദിക്കുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ sumithra. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും തിരികെ താൻ സ്വത്തുക്കൾ നൽകുകയില്ല എന്നുള്ള തീരുമാനവുമായി രഞ്ജിത മുന്നോട്ട് പോവുകയും ചെയ്തതിനെ തുടർന്ന് പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുകയാണ്. ഇതോടെ രഞ്ജിതയും അതുപോലെ തന്നെ സുമിത്രയും പുതിയൊരു ഏറ്റുമുട്ടലിലേക്ക് കടക്കുകയാണ്. Do like, share and subscribe.